സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും നേത്ര പരിശോധന ക്യാമ്പും നടത്തി. കയ്യൂർ: ലയൺസ് ക്ലബ് ഓഫ് പാലാ സെൻട്രലിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുരാജ് ചർച്ച് കയ്യൂർ പള്ളിയിലെ വിവിധ ഭക്ത സംഘടനകളുടെ നേതൃത്വത്തിലും മാർ സ്ലീവ മെഡിസിറ്റിയുടെയും തിരുവല്ല അമിത കെയർ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ മെഗാ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും മെഡിക്കൽ ക്യാമ്പും നടത്തപ്പെട്ടു. ക്യാമ്പിൽ പങ്കെടുത്ത സ്കൂൾ കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകളും തിമിര ശസ്ത്രക്രിയ ആവശ്യമായവർക്ക് സൗജന്യ ശസ്ത്രക്രിയയും നടത്തിക്കൊടുക്കുകയും ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ central lions club president doctor V A ജോസിന്റെ അധ്യക്ഷതയിൽ കയ്യൂർ പള്ളി വികാരി ഫാദർ മാത്യു കദളിക്കാട്ട് നിർവഹിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. ക്ലബ്ബ് മെമ്പർമാരായ ഉണ്ണി കുളപ്പുറം, മാത്യൂസ് കുരുവിള, ക്ലീറ്റസ് ജോസഫ് കുര്യൻ, ജിമ്മി ഏറാത്ത്, അനിൽ തീർത്ഥം, ബിസ്മി ക്ലീറ്റസ്, ഓമന ജോസ്, സോജൻ കല്ലറയ്ക്കൽ എന്നിവരും കയ്യൂർ സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡെന്നിസ് കുരുവിളയും ആശംസകൾ അറിയിച്ചു. പള്ളിയിലെ വിവിധ ഭക്ത സംഘടനകൾ ആയ എസ് വൈ എം, മാതൃവേദി, പിതൃവേദി എന്നിവയിലെ അംഗങ്ങൾ പൂർണ്ണമായും നേതൃത്വം വഹിച്ചു. മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നാനൂറോളം പേർ പങ്കെടുത്തു.
പോലെ എല്ലാ അറേഞ്ച്മെന്റ്സും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് ഈ വലിയ മെഗാ മെഡിക്കൽ ക്യാമ്പ് കയ്യൂരേക്ക് തന്നെ വരാനുള്ള കാരണം അച്ഛനാണ്. അച്ഛൻ എന്റെ അറേഞ്ച്മെന്റ്സ് ഇന്നലെ ഞങ്ങൾ വൈകിട്ട് വന്നപ്പോൾ അരമണിക്കൂർ കൊണ്ട് തന്നെ എല്ലാ അറേഞ്ച്മെന്റ്സും വളരെ ആ, ഭംഗിയായിട്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി. വളരെ
മാത്യു കുരുവിള, ജോസഫ് കുര്യൻ, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, നമുക്ക് പാലാ മെഡിസിറ്റിയോടും പാലാ ലയൺസ് ക്ലബിനോടും ചേർന്ന് വലിയ ഒരു അവസരം നമ്മുടെ ഇടവകയിൽ ലഭിച്ചു എന്നതിന്റെ സന്തോഷവും അതിന് പ്രത്യേകിച്ച് ലയൺസ് ക്ലബിനോട്.
നമുക്കറിയാം, sound mind in a sound body. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകും. ഇത് രണ്ടും പരസ്പര പൂരിതമാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യത്തോടെ ഇന്ന് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് ആരോഗ്യത്തിന്.